പ്രിയപ്പെട്ടവരെ, എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ആണ് ഇനി നമ്മൾ ശ്രവിക്കുക. അതിനു മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയുടെ അഭിഷേകം നമുക്ക് വേണം. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമുക്ക് വേണം. വചനത്തിൻ്റെ തീക്കട്ട അഭിഷേകം നമ്മൾ ഇന്ന് വേണം. അതിനുവേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ഉച്ച സ്വരത്തിലൊന്ന് സ്തുതിക്കാം. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ സ്വസ്ത്ര, യേശുവേ നന്ദി. hallelujah. യേശുവേ സ്വസ്ത്ര, യേശുവേ നന്ദി.
ഈശോയെ, വചനം കേൾക്കുവാനുള്ള മടിയും എല്ലാം ഞങ്ങളിൽ നിന്ന് വിട്ടു പോകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈശോയെ ഏറ്റിയല്ലി പ്രാർത്ഥിക്കാം.
ഈശോയേ, ഈശോയെ, വചനം കേൾക്കുമ്പോൾ ഞങ്ങളിലുള്ള മടി,
ഈശോയെ, വചനം കേൾക്കുമ്പോൾ ഞങ്ങളിലുള്ള മടി, ഉത്സാഹക്കുറവ് എന്നിവയെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങളിലുള്ള മടി, ഉത്സാഹക്കുറവ് എന്നിവയെ ബന്ധിക്കണമേ, ബഹിഷ്കരിക്കണമേ.
ഉത്സാഹക്കുറവ് എന്നിവയെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങളിലുള്ള മടി, ഉത്സാഹക്കുറവ് എന്നിവയെ ബന്ധിക്കണമേ, ബഹിഷ്കരിക്കണമേ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെറിയ കുരിശടയാളം വരയ്ക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഓക്കെ,
അധ്യായം മൂന്ന്. വിജാതീയരുടെ അപ്പസ്തോലൻ. ഇക്കാരണത്താൽ വിജാതീയരായ നിങ്ങൾക്ക് വേണ്ടി യേശുക്രിസ്തുവിനെ പ്രതി തടവുകാരനായി തീർന്നിരിക്കുന്ന പൗലോസായ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദൈവകൃപ കൈകാര്യം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാൻ മുമ്പ് ചുരുക്കമായി നിങ്ങൾക്ക് എഴുതിയിട്ടുള്ളതുപോലെ വെളിപാട് വഴിയാണ് രഹസ്യം എനിക്ക് അറിവായത്. അത് വായിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് എനിക്ക് ലഭിച്ചിരിക്കുന്ന ഉൾക്കാഴ്ച എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം.
നാലധ്യായം പിടിച്ച് ശ്രമിക്കാം.
ഇപ്പോൾ അവിടുത്തെ വിശുദ്ധരായ അപ്പസ്തോലന്മാർക്കും പ്രവാചകർക്കും പരിശുദ്ധാത്മാവിനാൽ വെളിവാക്കപ്പെട്ടതുപോലെ മറ്റു തലമുറകളിലെ മനുഷ്യർക്ക് ഇത് വെളിവാക്കപ്പെട്ടിരുന്നില്ല. ഈ വെളിപാടനുസരിച്ച് വിജാതിയർ കൂട്ടവകാശികളും ഒരേ ശരീരത്തിൻ്റെ അംഗങ്ങളും സുവിശേഷത്തിലൂടെ യേശു ക്രിസ്തുവിൽ വാഗ്ദാനത്തിൻ്റെ ഭാഗഭാക്കുകളുമാണ്. ദൈവത്തിൻ്റെ കൃപാവരത്താൽ ഞാൻ ഈ സുവിശേഷത്തിന്റെ ശുശ്രൂഷകനായി. അവിടുത്തെ ശക്തിയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടത്രേ എനിക്ക് ഈ കൃപാവരം നൽകപ്പെട്ടത്. വിജാതീയരോട് ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച് പ്രസംഗിക്കാനും സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൽ യുഗങ്ങളോളം നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്ന രഹസ്യത്തിൻ്റെ പ്രവർത്തനം എല്ലാവർക്കും വ്യക്തമാക്കി കൊടുക്കാനും ഉതകുന്ന വരം വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരനായ എനിക്കു നൽകപ്പെട്ടു.
സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്. ഇത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ സാക്ഷാത്കരിക്കപ്പെട്ട അവിടുത്തെ നിത്യമായ ഉദ്ദേശത്തിനനുസൃതമാണ്. അവനിലൂടെ വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുണ്ട്. അതിനാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന പീഡകളെ പ്രതി നിങ്ങൾ ഹൃദയവ്യഥ അനുഭവിക്കരുത് എന്നു ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ പീഡകളത്രേ നിങ്ങളുടെ മഹത്വം. ക്രിസ്തുവിൻ്റെ സ്നേഹം.
Praise the Lord, praise the Lord.
ഇക്കാരണത്താൽ
ഈ ഹെഡിങ് എത്തി. അതിനുവേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞ് അടുത്ത വാക്യം ശ്രമിക്കാം അല്ലേ? കർത്താവായ ഈശോയെ ചൊല്ലി പ്രാർത്ഥിക്കണം കേട്ടോ. കർത്താവായ ഈശോയെ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, പവിത്രീകരിക്കണമേ, ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിക്കണമേ, പരിശുദ്ധാത്മ അഭിഷേകത്താൽ നയിക്കണമേ.
കർത്താവായ ഈശോയെ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, പവിത്രീകരിക്കണമേ, ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിക്കണമേ, പരിശുദ്ധാത്മ അഭിഷേകത്താൽ നയിക്കണേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah. ക്രിസ്തുവിന്റെ സ്നേഹം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ചെറിയ കുരിശടയാളം വരയ്ക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
യെസ്.
ക്രിസ്തുവിൻ്റെ സ്നേഹം. ഇക്കാരണത്താൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു.
നാലധ്യായം കഴിഞ്ഞു.
എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്കു ശക്തി ലഭിക്കട്ടെ. അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക് സഭയിലും യേശു ക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. ഐക്യത്തിന് ആഹ്വാനം.
Praise the Lord, praise the Lord.
അധ്യായം നാല്.
നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അധ്യായം നാല് വചനം എത്തി. അപ്പം ഐക്യത്തിന്റെ ആഹ്വാനം.
കേൾക്കുന്നതിന് മുൻപ്, ശ്രവിക്കുന്നതിന് മുൻപായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഏറ്റിയല്ലേ പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, കരുണാസമ്പന്നനായ ഈശോയെ, ഞങ്ങളിലേക്ക് നിന്റെ കരുണ
കാരുണ്യവാനായ ഈശോയെ, കരുണാസമ്പന്നനായ ഈശോയെ, ഞങ്ങളിലേക്ക് നിങ്ങളുടെ നിന്റെ കരുണ
ഒഴുക്കണമേന്ന് പ്രാർത്ഥിക്കുന്നു.
ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, നിന്നെ അറിയാത്ത ലക്ഷോപലക്ഷം ജനങ്ങളിലേക്ക് നിന്റെ കരുണ ഒഴുക്കണമേ, നിന്റെ സ്നേഹം ഒഴുക്കണമേ, നിന്റെ കൃപ ഒഴുക്കണമേ.
കർത്താവേ, നിന്നെ അറിയാത്ത ലക്ഷോപലക്ഷം ജനങ്ങളിലേക്ക് നിന്റെ കരുണ ഒഴുക്കണമേ, നിന്റെ സ്നേഹം ഒഴുക്കണമേ, നിന്റെ കൃപ ഒഴുക്കണമേ.
Hallelujah, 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 hallelujah.
hallelujah.
യേശുവേ, അറിയ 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 അറിയ. ചെറിയ കുരിശടയാളം വരയ്ക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
യെസ്.
ഐക്യത്തിന് ആഹ്വാനം. അധ്യായം നാല്.
നാലാമത്തെ കുരിശ് കഴിഞ്ഞിട്ട് നമുക്ക് സ്കൂളില്ല.
കർത്താവിന് വേണ്ടി തടവുകാരനായി തീർന്നിരിക്കുന്ന ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങൾക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവിൻ. പൂർണ്ണമായ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ നിങ്ങൾ സ്നേഹപൂർവം അന്യോന്യം സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ ജാഗരൂകരായിരിക്കുവിൻ. ഒരേ പ്രത്യാശയിൽ നിങ്ങൾ വിളിക്കപ്പെട്ടതുപോലെ ഒരേ ശരീരവും ഒരു ആത്മാവുമാണുള്ളത്. ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു ജ്ഞാനസ്നാനവുമേയുള്ളൂ. സകലതിലുപരിയും സകലതിലൂടെയും സകലതിലും പ്രവർ വർത്തിക്കുന്നവനും നമ്മുടെ എല്ലാം പിതാവുമായ ദൈവം ഒരുവൻ മാത്രം. കൃപാവരങ്ങളുടെ വൈവിധ്യം. നമുക്കോരോരുത്തർക്കും ക്രിസ്തുവിൻ്റെ ദാനത്തിനനുസൃതമായി കൃപ നൽകപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, അവൻ ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ അസംഖ്യം തടവുകാരെ കൂടെ കൊണ്ടുപോയി മനുഷ്യർക്ക് അവൻ ദാനങ്ങൾ നൽകി. അവൻ ആരോഹണം ചെയ്തു എന്നതിൻ്റെ അർത്ഥം എന്താണ്? അവൻ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി എന്നുകൂടിയല്ലേ? ഇറങ്ങിയവൻ തന്നെയാണ് എല്ലാ വസ്തുക്കളെയും പൂരിതമാക്കാൻ വേണ്ടി എല്ലാ സ്വർഗങ്ങൾക്കുമുപരി ആരോഹണം ചെയ്തവനും. അവൻ ചിലർക്ക് അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകന്മാരും ഇടയന്മാരും പ്രബോധകന്മാരും മറ്റും ആകാൻ വരം നൽകി. ഇത് വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടിയാണ്. വിശ്വാസത്തിൻ്റെ ഐക്യത്തിലും ദൈവപുത്രനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലും എല്ലാവരും എത്തിച്ചേരുകയും ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരാവുകയും ചെയ്യുന്നതുവരെ ഇത് തുടരേണ്ടിയിരിക്കുന്നു. നാം ഇനിമേൽ തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ ആടിയുലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്ന ശിശുക്കളാകരുത്. പ്രത്യുത സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാവിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നു. അവൻ വഴി ശരീരം മുഴുവൻ ഓരോ സന്ധിബന്ധവും അതതിൻ്റെ ജോലി നിർവഹിക്കത്തക്ക വിധം സമന്വയിക്കപ്പെട്ട് വളരുകയും സ്നേഹത്തിൽ രൂപപ്പെടുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ നവജീവിതം. കർ
നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഈശോയേ, അങ്ങയുടെ കരുണക്കടൽ ഞങ്ങളിലേക്ക് പ്രവഹിക്കണമേ,
ഈശോയേ, അങ്ങയുടെ കരുണക്കടൽ ഞങ്ങളിലേക്ക് പ്രവഹി പ്രവഹിക്കണമേ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്രാവശ്യം നമുക്ക് വലിയ കുരിശടയാളം വരയ്ക്കാം. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുവിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാം ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ ആമേൻ.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് പ്രവേ ഇല്ലേ നമ്മൾ നാലാമത്തെ അധ്യായത്തിന്റെ ഈ ഹെഡിങ്ങിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വചനം കേൾക്കുന്ന വചനങ്ങളെല്ലാം ഹൃദയത്തിൽ സംഭവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം കേട്ടോ.
ക്രിസ്തുവിൽ നവജീവിതം. കർത്താവിൽ ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു, നിങ്ങൾ ഇനി ഒരിക്കലും വ്യർത്ഥ ചിന്തയിൽ കഴിയുന്ന വിജാതീയരെ പോലെ ജീവിക്കരുത്. ഹൃദയ കാഠിന്യ നിമിത്തം അന്യത ബാധിച്ച അവർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു. അവർ മനസ്സു മരവിച്ച് ഭോഗാസക്തിക്കു തങ്ങളെ തന്നെ സമർപ്പിച്ചു. എല്ലാത്തരം അശുദ്ധികളിലും ആവേശത്തോടെ മുഴുകി. പക്ഷേ ഇതല്ല നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് പഠിച്ചത്. നിങ്ങൾ യേശുവിനെ കുറിച്ച് കേൾക്കുകയും സത്യം തന്നിലായിരിക്കുന്ന സത്യം തന്നിലായിരിക്കുന്നത് പോലെ തന്നെ അവൻ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. വർജിക്കേണ്ട തിന്മകൾ. അതിനാൽ വ്യാജം വെടിഞ്ഞ്
ഓക്കെ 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 വർജിക്കേണ്ട തിന്മകൾ എന്ന അടുത്ത ഹെഡിങ്ങിലേക്ക് വന്നു. ഇനി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങൾ വചനം പഠിച്ച് ഈ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ എല്ലാ പ്രബോധനങ്ങളും ഉൾക്കൊള്ളാൻ, ഹൃദയത്തിൽ ഉൾക്കൊള്ളാനുള്ള കൃപക്കായിട്ട് ഞങ്ങൾ കൃപ ഞങ്ങൾക്ക് നൽകണമേ. അതിനു വേണ്ടി നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഈശോയെ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ഈശോയെ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ നീക്കം ചെയ്യണമേ, നീക്കം ചെയ്യണമേ, അകറ്റണമേ, നീക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അങ്ങയുടെ പരിശുദ്ധ നാമത്തെ നീക്കം ചെയ്യണമേ, നീക്കം ചെയ്യണമേ, അകറ്റണമേ, നീക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ അധ്യാ ഈ ഹെഡിങ്ങോടെ കഴിഞ്ഞാൽ അഞ്ചാം അധ്യായത്തിലേക്ക് പ്രവേശിക്കും ആയിരിക്കും.
വർജിക്കേണ്ട തിന്മകൾ.
ഓക്കെ ഓക്കെ
അതിനാൽ വ്യാജം വെടിഞ്ഞ് എല്ലാവരും തങ്ങളുടെ അയൽക്കാരോട് സത്യം സംസാരിക്കണം. കാരണം നാം ഒരേ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. കോപിക്കാം, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നതുവരെ നീണ്ടുപോകാതിരിക്കട്ടെ. സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. മോഷ്ടാവ് ഇനിമേൽ മോഷ്ടിക്കരുത്. അവൻ ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിനു വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായി ജോ മാന്യമായ ജോലി ചെയ്യട്ടെ.
നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാ തിന്മകളോടും കൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. ദൈവത്തിന് സ്തുതി. കേട്ട വചനങ്ങൾ നമ്മിൽ മാംസം ധരിക്കാനായി പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും മാധുര്യവാനായ പരിശുദ്ധാത്മാവെ, ഞങ്ങൾ കേട്ട വചനങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ജീവിതങ്ങളിൽ പരിവർത്തനം ഉളവാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഹൽ ഒരുമിച്ച് ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് കേട്ട ഇന്ന് കേട്ട വചനം മുഴുവൻ
കർത്താവേ, ഇന്ന് കേട്ട വചനം മുഴുവൻ
ഹൃദയത്തിൽ സംഗ്രഹിച്ച് പരിശുദ്ധ അമ്മയെ പോലെ
ഹൃദയത്തിൽ സംഗ്രഹിച്ച് പരിശുദ്ധ അമ്മയെ പോലെ അതെല്ലാം ജീവിതത്തിൽ
അതെല്ലാം ജീവിതത്തിൽ പവിത്രികമാക്കി ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
പ്രാവർത്തികമാക്കി ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
ഉറക്കെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നേടി നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
അഞ്ചാം അധ്യായം.
ആമേൻ.